ബഹുമാനപ്പെട്ട ഹൈക്കോടതി അറിയുന്നു, എൻ്റെ പേര് ayyappan. ചിലർ എന്നെ ശാസ്താവെന്നും വിളിക്കും. സ്നേഹം കൂടുമ്പോൾ മറ്റു ചിലർ എന്നെ അയ്യൻ, മണികണ്ഠൻ, ഭൂതനാഥൻ, ശബരീശൻ, അയ്യനാർ എന്നൊക്കെ വിളിക്കും. ജനങ്ങൾക്ക് എന്നോട് ഭക്തിയും ഇഷ്ടവും ബഹുമാനവുമുണ്ട്. എൻ്റെ വീട് pathanamthitta ജില്ലയിലെ sabarimala എന്ന ഉൾക്കാട്ടിലാണ്. വർഷങ്ങളായി ഞാൻ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. എന്നാൽ ഈ അടുത്തായി ഏറ്റവും അമൂല്യമായ ഞാൻ സൂക്ഷിച്ചിരുന്ന പല സാധനങ്ങളും മോഷണം പോവുകയാണ്. കാലാകാലങ്ങളായി സ്വർണവും വജ്രവും ഒക്കെ ഇട്ട് തിങ്ങി നിന്ന ഞാൻ ഇന്ന് ചെമ്പ് പൂശിയ നിലയിലാണ് ഉള്ളത്. ഇനിയും ഇത് തുടർന്നാൽ എന്നെ തന്നെ മുഴുവനായി ഇവർ എടുത്തുകൊണ്ട് പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണമെന്നും മോഷണം പോയ സാധനങ്ങൾ തിരികെ എത്തിക്കണമെന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് ayyappan. ഈ കണ്ടത് സാക്ഷാൽ അയ്യപ്പ ഭഗവാന്റെ കത്താണ്. വന്ന് വന്ന് ഇപ്പോൾ sabarimala യിലെ ayyappan പോലും പോലീസ് പ്രൊട്ടക്ഷൻ വേണം. എന്തിനെ പറ്റിയാണ് പറയുന്നത് ചിലർക്കെങ്കിലും മനസ്സിലായി കാണും. മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി പറയാം. അതെ, sabarimala യിലെ swarnapaali വിഷയം തന്നെ. ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന sabarimala യിൽ ayyappan ന്റെ കൈവശമുള്ള സ്വർണം മോഷണം പോയി. അതും ഇത്രയധികം ക്യാമറ ഉള്ള സ്ഥലത്ത് നിന്ന്. അങ്ങനെ sabarimala യിലെ swarnapaali വിഷയം അതിവേഗം തന്നെ ചൂടുപിടിച്ചു. പിന്നീട് സ്വർണം കണ്ടുപിടിക്കാൻ പോലീസും അന്വേഷണ സംഘവും കുറച്ചോടി. അപ്പോൾ കള്ളൻ കൂട്ടത്തിലുണ്ടെന്ന് പലർക്കും മനസ്സിലായി. ഒടുവിൽ swarnapaali കണ്ടുകിട്ടിയത് unnikrishnan potti യുടെ കൈവശത്ത് നിന്നാണ്. സ്വർണത്തിന് മേൽ വീണ്ടും സ്വർണം പൂശാൻ ചെന്നൈയിൽ കൊണ്ടുപോവുക, അതിനായി മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കുക തുടങ്ങിയ സംഭവവികാസങ്ങൾ പിന്നീട് കേരളക്കര സാക്ഷ്യം വഹിച്ചു. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോഴും നഷ്ടപ്പെട്ട സ്വർണം തിരിച്ചു കിട്ടുമോ എന്നോർത്ത് ഇരിക്കുകയാണ് നമ്മുടെ ഭഗവാൻ. ഇതിനിടെ വഴിയിൽ കിടന്ന വയ്യാവേലി എടുത്തു വെച്ചതുപോലെ തന്നെ ആയിരുന്നു നടൻ jayaram ഇൻ്റെ വരവ്. പിന്നീട് സ്വർണം പോയതിനേക്കാൾ വലിയ വിഷയം ജയ നടൻ jayaram പൂജ നടത്തിയതായിരുന്നു. അതോടെ ayyappan ന്റെ സ്വർണം അവിടെ മുങ്ങി. ഒരു കാര്യം ചോദിക്കട്ടെ, sabarimala ഇരിക്കുന്ന ayyappan നെ പ്രീതിപ്പെടുത്താൻ സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൂജ നടത്തണോ? ആ, അത് കുറച്ച് കൂടുതലല്ലേ? ഒന്നും ഒതുങ്ങുന്നതുമില്ല, തീരുന്നതുമില്ല. ദേവസ്വം ബോർഡും kerala സർക്കാരും മറ്റ് പാർട്ടി നേതാക്കന്മാരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൂവിൽ പിടിച്ചതുപോലെയായി. ഇത് ചില ആളുകൾക്ക് നല്ലോണം ഗുണം ചെയ്തു. ഇതെല്ലാം നടക്കുമ്പോൾ മറുവശത്ത് swarnapaali ആസിഡിൽ മുക്കി വേർതിരിച്ചു.
മാത്രമല്ല, നല്ല വിലയ്ക്ക് തൂക്കി വിൽക്കുകയും ചെയ്തു. അയ്യപ്പൻ്റെ സ്വർണ്ണക്കാര്യം നിയമസഭയിലെത്തിയെങ്കിലും അവിടെയും പ്രക്ഷുബ്ധം. കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെന്നാണ് കേട്ടുകേൾവി. അതുകൊണ്ടാണല്ലോ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഈ കാര്യം വ്യക്തമാക്കിയത്. അതായത് സ്വർണം കാണാത്തതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടത്തിയതെന്ന്. സ്വർണം അങ്ങ് തമിഴ്നാട്ടിൽ കൊണ്ടുപോയി തൂക്കി വിറ്റു, അത് ഉരുക്കി മാറ്റി. ഇതെല്ലാമല്ലേ ചെയ്യുന്നത്? ദൈവത്തിനോട് ദൈവത്തിനാണ് ആലോചിക്കുമ്പോഴാ ആ എന്തായാലും അര കിലോ സ്വർണമാണ് കട്ടത് എന്ന് പോറ്റി പറയുന്നത്. മുഖവിലക്കെടുക്കാൻ അന്വേഷണ സംഘം തീരെ താല്പര്യപ്പെടുന്നില്ല. എന്തായാലും സ്വർണ്ണക്കെണിയിൽ വീണ പോറ്റിക്ക് ചുക്കാൻ നിന്നവരും അഴിയെണ്ണുമോ എന്ന് കണ്ടറിയാം. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കെട്ടുന്നതും ഭവാൻ. ഇനിയും ഹൈക്കോടതിയുടെ കയ്യിൽ.